നമസ്കാരം. champions trophy ടീമിൽ നിന്ന് തഴയപ്പെട്ടതും കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് മലയാളി താരമായ സഞ്ജു സാംസൺ. ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ T20 പോരാട്ടം നടക്കാനിരിക്കെ സഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇതിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ കമന്റ് T20 captain Suryakumar യാദവിന്റെ മറുപടി ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ 5 T20കളുടെ പരമ്പരയിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ മാത്രമല്ല ഓപ്പണറും കൂടിയാണ് സഞ്ജു. champions trophy ടീമിൽ നിന്നും തന്നെ അവഗണിച്ചതിന് ഇന്ത്യൻ സെലക്ടർമാർക്ക് ഈ പരമ്പരയിലൂടെ മറുപടി നൽകാനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. വലിയ റൺവേട്ട തന്നെയായിരിക്കും പരമ്പരയിൽ താരം ലക്ഷ്യമിടുന്നത്. ക്രിക്കറ്റ് പ്രേമികൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത പുതിയൊരു റോളിലാണ് സഞ്ജു സാംസണെ വീഡിയോയിൽ കാണാൻ സാധിക്കുക. ഒരു ഗായകനായാണ് അദ്ദേഹം ഇതിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. 90കളിലെ ഏറെ പ്രശസ്തമായ ഹിന്ദി ഗാനമായ പേല നശ ആണ് സഞ്ജു പാടിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം തനിച്ചല്ല, ബാറ്റിംഗ് കോച്ചായ അഭിഷേക് നായരെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഒരേ മൈക്കിൽ അടുത്തടുത്തിരുന്നാണ് ഇവർ ഇരുവരും മനോഹരമായി പാടിയിട്ടുള്ളത്. ഈ വീഡിയോ സഞ്ജു തന്നെയാണ് സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിട്ടുള്ളത്. അഭിഷേക് നായർക്കൊപ്പം പാടുന്നതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച സഞ്ജു സാംസൺ ഇതേക്കുറിച്ച് ചെറിയൊരു കമന്റും ഇട്ടിരുന്നു. അസാധ്യമായി ഒന്നുമില്ല, ഞാൻ പാടി, എനിക്ക് മുംബൈയിലേക്ക് വരാമോ എന്നായിരുന്നു വീഡിയോയ്ക്കൊപ്പം തമാശ രൂപേണ അദ്ദേഹം കുറിച്ചത്. മുംബൈയിലേക്ക് നിങ്ങൾക്ക് വരാം, പക്ഷേ ചെന്നൈ, രാജ്കോട്ട്, പൂനെ എന്നിവിടങ്ങളിലെ ഓഡീഷനുകൾക്ക് ശേഷമെന്നായിരുന്നു ഇതിന് താഴെ T20 captain കൂടിയ സൂര്യകുമാർ യാദവിന്റെ പ്രതികരണം. ഇത് വളരെ വേഗത്തിൽ ആരാധകർക്കിടയിൽ വൈറലായി തീരുകയും ചെയ്യുകയായിരുന്നു. സഞ്ജുവുമായി വളരെ നല്ല സൗഹൃദം പുലർത്തുന്ന ഇന്ത്യൻ താരങ്ങളിൽ ഒരാളാണ് സൂര്യ. ദേശീയ ടീമിന്റെ ഭാഗമാകുന്നതിന് മുൻപ് തന്നെ ഇരുവർക്കും തമ്മിലറിയാം. ഒരുമിച്ച് പല ടൂർണമെന്റുകളിലും കളിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഹിത് ശർമ്മയ്ക്ക് ശേഷം T20യിൽ ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റനായതിനു ശേഷം വലിയ പിന്തുണയാണ് സഞ്ജുവിന് സൂര്യകുമാറിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് ശക്തമായ മടങ്ങിവരവിന് പിന്നിലും ഈ പിന്തുണ തന്നെയാണ്. ഇന്ത്യയുടെ കഴിഞ്ഞ രണ്ട് T20 പരമ്പരകളിലും ടീമിന്റെ ഓപ്പണറും വിക്കറ്റ് കീപ്പറും സഞ്ജുവായിരുന്നു. തുടർച്ചയായി 7 T20കളിലാണ് അദ്ദേഹം കളിച്ചത്. സൂര്യയുടെ അകമഴിഞ്ഞ പിന്തുണയാണ് ഇതിന് പിന്നിൽ. രണ്ട് പരമ്പരകളിലായി 3 സെഞ്ചുറികളും സഞ്ജു അടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇംഗ്ലണ്ടിനെതിരായ മാജിക്കിൽ ഫോം തുടരാനായിരിക്കും താരത്തിന്റെ ശ്രമം.